നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വിഷയം വിശകലനം ചെയ്യാനുള്ള ഒരു വീഡിയോ ആണ്. പത്രങ്ങളെ കാര്യമായി തന്നെ ആശ്രയിക്കുന്നുണ്ട് എങ്കിലും പതിവ് രീതിയിലുള്ള റീഡേഴ്സ് അഡ്വക്കേറ്റ് അല്ല, പല വിഷയങ്ങളിലേക്ക് പോകുന്നില്ല. ഒരേ ഒരു വിഷയം, അതുമായി ബന്ധപ്പെട്ട് പത്രങ്ങളിൽ വന്ന വാർത്ത മുതലായ കാര്യങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. പ്രധാനമായി കഴിഞ്ഞ ഇന്നലെ മുതൽ ഇന്നത്തെ ഈ ദിവസം വരെ ഇനിയുള്ള ദിവസങ്ങളിലും ചർച്ച ചെയ്യപ്പെടാൻ കൂടി സാധ്യതയുള്ള ഒരു വിഷയം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ malappuram കരിപ്പൂരിൽ നിന്ന് പിടിക്കുന്ന സ്വർണ്ണ കള്ളക്കടത്തിൻ്റെ അളവും അല്ലെങ്കിൽ പിടിക്കുന്ന കേസുകളുടെ എണ്ണവും അതുമായി ബന്ധപ്പെട്ട രാജ്യദ്രോഹ പരാമർശവും നടത്തിയതിനെ തുടർന്നുള്ള വിവാദമാണ്. ആ പരാമർശം വന്ന പത്രം the Hindu വാർത്തയാണ്. അതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ വിശദീകരണം, ഹിന്ദുവിൻ്റെ തിരുത്ത് മുതലായ കാര്യങ്ങളൊക്കെ പുറത്തു വന്ന് ഇപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുന്നത്. ഗൗരവതരമായ ഒരു പ്രശ്നത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മുഖ്യമന്ത്രിയുടേതായി മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെയും ആശയങ്ങളെ, നിലപാടുകളെ ഒക്കെ തുരങ്കം വയ്ക്കുന്ന ഒരു സംഭാഷണ ശകലമാണ് അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിൽ ഉണ്ടായിരുന്നത്. രാജ്യത്തെ ഏറ്റവും ഗൗരവമുള്ള ഒരു പത്രത്തിൽ, നമ്മളൊക്കെ വളരെ സീരിയസ് ആയി കാണുന്ന ഒരു പത്രത്തിൽ, ഹിന്ദു പത്രത്തിൽ അച്ചടിച്ചു വന്ന സാഹചര്യം എന്താണ് എന്നുള്ളതാണ്. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് നിഷേധിച്ചു. പത്രവും അത് തുറന്നു പറഞ്ഞു. മുഖ്യമന്ത്രിയോട് മാപ്പും പറഞ്ഞു. എന്നാൽ പത്രം മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിന് അവസരമൊരുക്കി നൽകിയ പിആർ ഏജൻസി പിന്നീട് തിരികെ കയറ്റിയതാണ് ആ ഭാഗം എന്ന നിലപാട് കൂടി അവരുടെ വിശദീകരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് പുതിയ പ്രശ്നം. മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും എതിരാളികളുടെ നിലപാട് അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിൽ തിരികെ കയറ്റാൻ കഴിയും വിധത്തിൽ ഒരു പിആർ ഏജൻസി ഏതായിരിക്കും? ഒരുപക്ഷെ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ആണെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് ചർച്ചകളെ പോലും അട്ടിമറിക്കാൻ പോകുന്ന വിധത്തിൽ അതിനും മാത്രം കെൽപ്പുള്ള തരത്തിലുള്ള ഒരു വിവാദത്തെ ഉണ്ടാക്കാൻ ഒരു പിആർ ഏജൻസി വിചാരിച്ചാൽ കഴിയും എന്ന് ഇപ്പോൾ, അതായത് ആരെയാണോ സഹായിക്കേണ്ടത് അവരെ കുഴപ്പത്തിലാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ പിആർ ഏജൻസി ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു പരിപാടി പോലും ആസൂത്രണം ചെയ്യാൻ കെൽപ്പുള്ള ഒരു പിആർ ഏജൻസിയാണെന്ന് തെളിയിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പേരിൽ എന്തും തിരികെ കയറ്റാൻ കഴിയുമോ ഒരു പിആർ ഏജൻസിക്ക്? അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. സംഭവത്തിൻ്റെ സാഹചര്യം നമുക്ക് നോക്കാവുന്നതാണ്. അത് ചില്ലറ ആശങ്കയല്ല ഉണ്ടാക്കുക. അതുമായി ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ആദ്യം നോക്കണം. ഒന്ന്, മുഖ്യമന്ത്രി മുമ്പ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. രണ്ട്, അഭിമുഖത്തിൽ പറഞ്ഞത്. മൂന്ന്, തിരുത്ത് എന്താണ് എന്നുള്ളത്. ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൻ്റെ പ്രധാന വാർത്തയ്ക്കൊപ്പം ചേർത്തിട്ടുള്ള വിശദാംശമാണ് ഉപ ഉപയോഗിക്കുന്നത്. മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം പ്രസിദ്ധീകരിച്ചു വന്നത്. malappuram ജില്ലയിൽ നിന്ന് അഞ്ച് വർഷത്തിനകം നൂറ്റി അമ്പത് കിലോഗ്രാം സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടിയുടെ ഹവാല പണവുമാണ് പോലീസ് പിടിച്ചത്.
ഈ പണം രാജ്യ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് എത്തുന്നത്. ഇപ്പോൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾക്ക് പിന്നിൽ ഇത്തരം കാര്യങ്ങളിൽ സർക്കാർ സ്വീകരിക്കുന്ന നടപടികളുടെ പ്രതികരണം കൂടിയാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി ഈ കാര്യം നിഷേധിച്ചു. ഇന്നലെ ഒന്ന് രണ്ട് ഇരുപത്തിനാലിന് മുഖ്യമന്ത്രി ഒരു പ്രസംഗത്തിൽ ഇക്കാര്യം നിഷേധിച്ചുകൊണ്ട് പറഞ്ഞ ഭാഗം ഇങ്ങനെയാണ്. The Hindu പത്രത്തിന് താൻ നൽകിയ അഭിമുഖത്തിൽ പറയാത്ത കാര്യം കൂട്ടിച്ചേർത്തു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ഓഫീസിൽ നിന്ന് ഹിന്ദു പത്രത്തോട് വിശദീകരണം തേടി. തങ്ങൾക്ക് വീഴ്ച പറ്റിയതാണ് എന്ന് അവർ സമ്മതിച്ചു. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ഹിന്ദു തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്താണ് ചർച്ച ചെയ്യാനുള്ളത്? ഏതെങ്കിലും ഒരു ജില്ലയിലെ ഒരു മതവിഭാഗത്തെ കുറ്റപ്പെടുത്തുന്ന സമീപനം എൻ്റെ ഭാഗത്തു നിന്നില്ല എന്നാണ് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഹിന്ദു പത്രം തങ്ങളുടെ അപ്പോളജിക്കൊപ്പം വിശദീകരിക്കുന്ന തിരുത്തിനൊപ്പം പറയുന്ന കാര്യങ്ങൾ വലിയ ഗൗരവമുള്ള പ്രശ്നത്തിലേക്കാണ് വഴിവെച്ചത്. അതുമായി ബന്ധപ്പെട്ട് ഹിന്ദു ഇന്ന് വാർത്ത പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഒന്ന്, സി എം ക്ലാരിഫൈസ് എന്ന് പറഞ്ഞ് ഹിന്ദു ഇത് സംബന്ധിച്ച വിശദീകരണം, വിശകലനം, മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന പ്രതികരണം ഉൾപ്പെടുത്തി നൽകുന്നുണ്ട്. രണ്ടാമത്തേത് കറക്ഷൻ എന്ന തലക്കെട്ടിൽ ഹിന്ദു പത്രം അത് സംബന്ധിച്ച ഭാഗം പറയുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്ന് അവർ വിശദീകരിക്കുന്നുണ്ട്. വലിയൊരു കുറിപ്പാണ് ഹിന്ദു പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആദ്യ ഭാഗത്ത് പറയുന്നത് ഈ കാര്യമാണ്: മുഖ്യമന്ത്രിയുടേതായി അങ്ങനെ ഒരു വാചകം ഞങ്ങളതിൽ ഉൾപ്പെടുത്തിയതിൽ അപ്പോളജി എന്നാണ് അവർ പറയുന്നത്. എന്നാൽ രണ്ടാമത്തെ ഭാഗത്ത് ആരാണ് ഈ പിആർ ഏജൻസിയുടെ സാന്നിധ്യത്തിലുള്ള ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു, അതിൽ ഇവർ പിന്നീട് തിരികെ കയറ്റിയതാണ് ഈ പിആർ ഏജൻസി എന്നാണ് ഹിന്ദു പറയുന്നത്. മൂന്നാമത്തേതിൽ തിരികെ കയറ്റിയ വിശദാംശത്തിൻ്റെ കാര്യം കൂടി ഹിന്ദു പറയുന്നു. പെട്ടെന്ന് നമുക്കതൊന്ന് വായിച്ചിട്ട് ബാക്കി കാര്യത്തിലേക്ക് പോകാം. കറക്ഷൻ എന്ന തലക്കെട്ടിലാണ് ഹിന്ദു വാർത്ത നൽകുന്നത്. In the interview with Kerala Chief Minister Pinarayi Vijayan published in the September thirtieth edition, the Hindu would like to state that some sentences that were not part of the interview were added in the published version at the request of the P R person who helped arrange the interview. This should not have happened and we uh, unreservedly apologize for the serious error of judgment on the part of the reporter and for the lack of editorial oversight in this instance എന്നാണ്. ഈ സംഭവത്തിൽ ഞങ്ങളുടെ റിപ്പോർട്ടർ ഭാഗത്ത് നിന്ന് ഒരു പിആർ കമ്പനിയാണ് ഇത് അറേഞ്ച് ചെയ്തത്, അവർ പിന്നീട് ചേർത്തതാണ്, അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു, മുഖ്യമന്ത്രി അത് പറഞ്ഞിട്ടില്ല എന്നാണ് ആദ്യ ഭാഗം. ഇനി രണ്ടാമത്തെ പേര, P R agency Kayson had approached the Hindu offering an interview with the Chief Minister. Our journalist interviewed the Chief Minister at Kerala House in New Delhi at nine A M on September twenty nine, where two representatives of the P R agency were also present along with the Chief Minister. The interview lasted for around thirty minutes. മുപ്പത് മിനിറ്റ് നീണ്ടു നിന്ന അഭിമുഖം കെയ്സൺ എന്ന് പറയുന്ന പിആർ ഏജൻസി ഇങ്ങോട്ട് സമീപിച്ചതാണ്. അവർ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഞങ്ങൾ റെഡിയാക്കി തരാം. അങ്ങനെ റെഡിയാക്കിയതാണ്. അങ്ങനെയാണ് റിപ്പോർട്ടർ അവിടെ പോകുന്നത്. കെയ്സണിൻ്റെ രണ്ട് പേരും ആ അഭിമുഖ സമയത്ത് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഉണ്ടായിരുന്നു എന്ന് കൂടി ഹിന്ദു പറയുന്നു. ഇനിയാണ് ബാക്കി കൂട്ടിച്ചേർക്കപ്പെട്ട കാര്യം. Subsequently one of the P R representatives requested for the inclusion of details regarding gold smuggling and hawala transaction in Malappuram, money from which were used uh, for anti-state and anti-national activities. The comments, the P R representative said, were originally made at a press conference by the Chief Minister. The P R representative uh, provided in writing the request for inclusion in the Chief Minister's response of the lines that are now disowned by Chief Minister's press secretary, including those lines as part of the Chief Minister's statements of that day was a lapse that revealed the lack of journalistic rigor and we apologize for this error എന്നാണ് എഡിറ്റർ പ്രസിദ്ധീകരിച്ച ഈ അപ്പോളജിയിൽ പറയുന്നത്. മൊത്തത്തിൽ മനസ്സിലായല്ലോ, ഒരു പിആർ ഏജൻസി ആണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞത്. അവർ പറഞ്ഞത് പ്രകാരം ഞങ്ങളുടെ റിപ്പോർട്ടർ അവിടെ പോയി അഭിമുഖമെടുത്തു. അവർ എഴുതി തയ്യാറാക്കിയ അഭിമുഖത്തിലേക്ക് പിന്നീട് ഈ പിആർ ഏജൻസിയിലെ ഒരാൾ വന്നിട്ട് ഈ സെൻറ്റൻസ്, ഹവാല സ്വർണ്ണക്കടത്ത് ഉൾപ്പെട്ട പരാമർശമുള്ള ഒരു സെൻറ്റൻസ് ചേർക്കണം, അത് മുഖ്യമന്ത്രി വേറൊരു പ്രസ് മീറ്റിൽ പറഞ്ഞതാണ്, അത് ചേർക്കണം എന്നാവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇത് അറേഞ്ച് ചെയ്ത ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായ നിർദ്ദേശം പത്ര റിപ്പോർട്ടർ അത് പാലിക്കുകയാണ്, അവർ അത് ഉൾച്ചേർക്കുകയാണ്. ഇതിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറയാത്ത കാര്യം ഒരു പിആർ ഏജൻസി വന്ന് കൂട്ടിച്ചേർക്കണം എന്ന് പറഞ്ഞത് ജേർണലിസ്റ്റിക്കായ എററുണ്ട് എന്നാണ് ഹിന്ദു പറഞ്ഞത്. അത് ശരിയുമാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും പിആർ ഏജൻസികളാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ള യാഥാർത്ഥ്യം നിലവിലുണ്ട്. എങ്കിലും അതിൻ്റെ ഗൗരവം നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ പിആർ ഏജൻസിയുടെ റോള് ഗുരുതരമായ കാര്യത്തിലേക്ക് കടക്കുന്നത് മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്ക് വിരുദ്ധമായ ഒരു കാര്യം ഉൾച്ചേർക്കുമ്പോഴാണ്. അവിടെയാണ് ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം. നമ്മൾ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് കൂടി കടക്കുന്നുണ്ട്. അതിനുമുമ്പ് ഒരു കാര്യം കൂടി നമുക്ക് പരിശോധിക്കാം. മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പ്രസ് കോൺഫറൻസിൽ ഈ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് പിആർ ഏജൻസി ഈ പത്രത്തിനെ റിപ്പോർട്ടറെ സമീപിച്ച് കൊടുത്ത, പത്രത്തിൽ പിന്നീട് പ്രസിദ്ധീകരിച്ച, മുഖ്യമന്ത്രി പിന്നീട് ഡിസോൺ ചെയ്ത ആ വാചകങ്ങൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് എന്നുകൂടി നമുക്ക് നോക്കാം. ഇരുപത്തിയൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരുന്നു പത്രസമ്മേളനം. പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത് മുതൽ സംസ്ഥാനത്താകെ നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടിയുടെ ഹവാല പണമാണ് പിടിച്ചെടുത്തത്. അതിൽ എൺപത്തിയേഴ് ദശാംശം രണ്ട് രണ്ട് കോടി മലപ്പുറത്ത് നിന്നാണ്. കരിപ്പൂർ വിമാനത്താവളം വഴി വലിയ തോതിൽ സ്വർണവും ഹവാല പണവും വരുന്നു എന്നാണ് ഈ കണക്ക് സൂചിപ്പിക്കുന്നത്. ഇത് കർക്കശമായി തടയുന്നത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നാണ്. അതായത് അദ്ദേഹത്തിൻ്റേതായി അച്ചടിച്ചു വന്ന അല്ലെങ്കിൽ ഈ പിആർ കമ്പനി ഉൾച്ചേർത്ത അഭിമുഖത്തിലെ സംഭാഷണത്തിൽ പറഞ്ഞ ദേശ രാജ്യദേശവിരുദ്ധ രാജ്യദ്രോഹ പരാമർശം ഇല്ല. രണ്ടാമത്തേത് മലപ്പുറത്തെ കാര്യം പറയുന്നില്ല, ആ വാചകത്തിൽ അങ്ങനെ ഉൾച്ചേർത്തിട്ടില്ല. ചില വാക്കുകൾ അങ്ങനെയാണ്, സത്യമായിരിക്കും. മലപ്പുറത്ത് എന്ന് പറയുമ്പോൾ കരിപ്പൂരാണല്ലോ, കരിപ്പൂർ കരിപ്പൂർ malappuram ജില്ലയിലാണല്ലോ. സാങ്കേതികമായി അത് ശരിയാണെങ്കിലും മറ്റൊരു കാര്യത്തിന് വേണ്ടി ഇത് ഊന്നി പറയുമ്പം അതിന് മൂന്നാമതൊരർത്ഥമുണ്ടാകുന്ന സാഹചര്യമുണ്ട്. അതൊരു ലോകതത്വമാണ്, ഭാഷയുടെ തന്നെ തത്വമാണ്. അങ്ങനെയൊരു പുതിയ പ്രൊഡക്ഷൻ അവിടെ നടന്നിട്ടുണ്ട് ഈ അഭിമുഖ സംഭാഷണത്തിലെ വാചകങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ malappuram, രാജ്യദ്രോഹം എന്നിവ ഇല്ല. മാത്രമല്ല, മൂന്നാമത്തെ കാര്യം, തനിക്കെതിരെ വരുന്ന ആരോപണങ്ങളുടെ കാരണം ഈ മലപ്പുറത്ത് നടക്കുന്ന രാജ്യദ്രോഹ വിരുദ്ധ അല്ലെങ്കിൽ രാജ്യദ്രോഹ വിരുദ്ധ നിലപാടിൻ്റെ തുടർച്ചയാണ്, ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്ന സർക്കാരിൻ്റെ നേതാ നേതാവായതുകൊണ്ടാണ് എന്നുള്ള കാര്യമാണ്. ഇത് മുഖ്യമന്ത്രി പറയാത്തതാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് മുഖ്യമന്ത്രി വിശദീകരിക്കുകയും ചെയ്തു, ഹിന്ദുവും സമ്മതിച്ചു. പക്ഷേ അവിടെയാണ് പ്രശ്നം. അവിടെ പുതിയൊരു കഥാപാത്രം രംഗത്ത് വരികയാണ്, പിആർ ഏജൻസി. അതും കെയ്സൺ എന്ന് പറയുന്ന പേരുൾപ്പെടെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പിആർ ഏജൻസി. ഇനി ഇതുമായി ബന്ധപ്പെട്ട പത്രങ്ങളുടെ പ്രധാന വാർത്തകൾ കൂടി നമുക്ക് നോക്കിയിട്ട് വരാം. പിആർ ചതിച്ചു എന്നാണ് മാതൃഭൂമി തലക്കെട്ട്, ലീഡിന് തലക്കെട്ട് നൽകുന്നത്. അഭിമുഖം നഷ്ടം എന്ന് മനോരമ, അതിൽ അഭിമുഖം കൊടുത്തത് നഷ്ടമാണ് എന്നുള്ളതിനൊപ്പം മുഖം നഷ്ടം എന്നുള്ള ഒരു അർത്ഥ വ്യാപ്തി കൂടി അവർ നൽകുന്നുണ്ട്. പകരം പി ആറിൻ്റെ മുഖമാണ് എന്ന ഉദ്ദേശത്തിലാണ് തലക്കെട്ട് നൽകുന്നത്. ഇതേ വിവരങ്ങൾ മറ്റൊരു ഏജൻസിയും വഴി വാർത്താക്കുറിപ്പ് നേരത്തെ ഇങ്ങനെ വിതരണം ചെയ്തിരുന്നു എന്ന് ഗുരുതരമായൊരു വെളിപ്പെടുത്തലും മനോരമ നൽകുന്നുണ്ട്. ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർക്കൊക്കെ ഇങ്ങനെയൊരു വാർത്താക്കുറിപ്പ് നേരത്തെ വിതരണം ചെയ്തിരുന്നു. എന്നാൽ അത് പ്രസിദ്ധീകരിക്കപ്പെടുകയോ വിവാദമാകാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയോ ചെയ്തില്ല. ആ കുറിപ്പിലെ പരാമർശങ്ങൾ ഇങ്ങനെയാണ്: സ്വർണ്ണക്കടത്തു മാഫിയയെ ഇല്ലാതാക്കാൻ നടത്തിയ ഇടപെടൽ കാരണമാണ് മുഖ്യമന്ത്രിക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ മുന്നൂറ്റി മുപ്പത്തിയേഴ് ഹവാല കേസുകൾ രജിസ്റ്റർ ചെയ്തു. നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപ പിടിച്ചെടുത്തു. ഇതിൽ വലിയൊരു തുകയും നിരോധിത സംഘടനകൾക്ക് വേണ്ടി എത്തിയതാണ്, മലപ്പുറത്ത് നിന്നാണ് പിടികൂടിയത് എന്നാണ് ഈ മറ്റൊരു പിആർ ഏജൻസി നൽകിയ വാർത്താക്കുറിപ്പിൽ ഉണ്ടായിരുന്നത്. മനോരമയുടെ ഈ വാർത്ത ഗുരുതരമായ മറ്റൊരു കാര്യത്തിലേക്കാണ്. അത് നേരത്തെ ഇങ്ങനെയുള്ള ആസൂത്രിതമായ നീക്കം, മുഖ്യമന്ത്രിയുടെ പേരിൽ ഈ malappuram ബന്ധം, അദ്ദേഹത്തിൻ്റെ ന്യൂനപക്ഷ മേഖലയിലുള്ള സ്വീകാര്യത തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ആസൂത്രിതമായി നടക്കുന്നു എന്നുള്ള കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് മനോരമയുടെ ഈ വാർത്ത. ചുരുക്കത്തിൽ നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നത് മുഖ്യമന്ത്രിയുടെ ഒരു ന്യൂനപക്ഷ മേഖലകളിൽ അദ്ദേഹത്തിനുള്ള സ്വീകാര്യത, ഒരുപക്ഷെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എക്കാലത്തും ഇത്തരത്തിലുള്ള പിണറായി വിജയനെയോ സി പി എമ്മിനെയോ സ്വീകരിക്കുന്ന തരത്തിൽ ന്യൂനപക്ഷ, പ്രത്യേകിച്ച് മുസ്ലിം മെജോറിറ്റിയുള്ള മേഖലകളിൽ ഉൾപ്പെടെ ഉള്ള ഈ സ്വീകാര്യത തകർക്കുന്നതിന് വേണ്ടി ഏതോ ഒരു ആസൂത്രിത നീക്കം അവിടെ നടക്കുന്നുണ്ട്, അവിടെയോ രാജ്യത്താകെ നടക്കുന്നുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതാണ്. അതിന് മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന പിആർ കമ്പനി മറ്റേതോ പിആർ കമ്പനിയും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊന്നും രണ്ടുമായിരിക്കില്ല, അതിഭയങ്കരമായ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നതിലേക്കുള്ള സൂചനയാണ് ഇന്നലെ ഉണ്ടായ സംഭവവും മനോരമയുടെ ഈ വാർത്തയും നേരത്തെ ഇങ്ങനെ ഒരു വാർത്ത വിതരണം ചെയ്തിരുന്നു എന്നുള്ള കാര്യവും സൂചിപ്പിക്കുന്നത്. എന്നാൽ ജന്മഭൂമി ഈ വാർത്ത, ഈ തിരുത്തൽ വാർത്ത പോലും അറിഞ്ഞതേയില്ല. ഒന്നാം പേജിൽ അവർ ആഗ്രഹിക്കുന്ന ലീഡ് അവർ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട് ഈ സാഹചര്യത്തിൽ നിന്ന്. ഇല്ലെങ്കിൽ നിൽക്കൂലല്ലോ. ലീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണക്കടത്ത് രാജ്യവിരുദ്ധ പ്രവർത്തനം മുഖ്യമന്ത്രി എന്തുകൊണ്ട് അറിഞ്ഞില്ല, നടപടി അല്ല എന്തുകൊണ്ട് അറിഞ്ഞിട്ടും നടപടി എടുത്തില്ല എന്നാണ് ജന്മഭൂമി ചോദിക്കുന്നത്. അതായത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ആർക്ക് വേണ്ടിയാണോ ഇങ്ങനൊരു സാധനം ഉൽപ്പാദിപ്പിച്ചത് അവർ അതിനെ ആഘോഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ നിലപാട് പിൻവലിച്ചാലും അവർ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള ഗൂഢ കേന്ദ്രം ഏതാണ് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാണ്. പക്ഷേ അവർ എങ്ങനെയാണ് ഇത്ര ഈസി ആയിട്ട് മുഖ്യമന്ത്രിയുമായി ബന്ധം സ്ഥാപിച്ച് ഇത്തരമൊരു പിആർ പ്രവർത്തനം നടത്തുന്നത് എന്നുള്ള ചോദ്യമാണ് വിശദീകരണം ആവശ്യമുള്ള നിലയിൽ അവിടെ ഉയർന്നു നിൽക്കുന്നത്. അതേസമയം ദേശാഭിമാനി വാർത്ത നൽകുന്നത് ഇങ്ങനെയാണ്: malappuram പരാമർശം മുഖ്യമന്ത്രിയുടേതല്ല, മാപ്പ് പറഞ്ഞ് ഹിന്ദു എന്നാണ് ദേശാഭിമാനി തലക്കെട്ട് തന്നെ നൽകുന്നത്. പിന്നെ മുഖ്യമന്ത്രിയുടെ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണവും അവർ വാർത്തയ്ക്കൊപ്പം നൽകുന്നത് നൽകുന്നുണ്ട്. അഭിമുഖത്തിൽ വന്നത് പറയാത്ത കാര്യങ്ങൾ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമാണ്. എന്നാൽ ദേശാഭിമാനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം അറിഞ്ഞിട്ടേ ഇല്ല. കെയ്സൺ എന്ന ഏജൻസിയുടെ പേര് ഹിന്ദു പറഞ്ഞത് അവർ അറിഞ്ഞിട്ടില്ല. പിആർ ഏജൻസിക്കാർ ഇതിൽ ഇടപെട്ടു എന്ന കാര്യവും ദേശാഭിമാനി അറിഞ്ഞിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും ഈ പ്രശ്നം ഇതോടെ ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയൊരു പ്രശ്നം, ഗുരുതരമായ പ്രശ്നം പുതിയതായി രൂപപ്പെടുകയാണ്. മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും അവരുടെ നിലപാടുകളെയും നമുക്കറിയാം, ഈ നാടിനറിയാം. ന്യൂനപക്ഷങ്ങളോട് അവരുടെ നിലപാട് എന്ത് എന്ന് നേരത്തെ തന്നെ ഏതെങ്കിലും ഒരു പ്രസ്താവനയുടെയോ എന്തെങ്കിലും പേരിൽ ഇല്ലാതാവുന്നതുമല്ല. പക്ഷേ ഇത്രയും ഗുരുതരമായ ഒരു സാമൂഹ്യ പ്രശ്നത്തിൽ മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും നിലപാടിനെ അപ്രസക്തമാക്കി അവരുടെ രാഷ്ട്രീയ എതിരാളികളുടെ സാമൂഹ്യ വിരുദ്ധ നിലപാടിൻ്റെ ഒരു ഭാഗം തിരികെ കയറ്റാൻ പോന്ന വിധത്തിൽ പിആർ ഏജൻസിക്ക് ഇടപെടാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗൗരവം ചെറുതല്ല. ഒന്നുകിൽ മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞ വാക്ക് താൻ പറഞ്ഞതല്ല എന്ന് മുഖ്യമന്ത്രിയും തെറ്റുപറ്റി എന്ന് ഹിന്ദു പത്രവും പറഞ്ഞതോടെ ആ പ്രയോഗത്തിലെ പ്രശ്നം മാത്രം അവസാനിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. എന്നാൽ അത്തരമൊരാശയം നമ്മുടെ മുഖ്യമന്ത്രിയുടേതായി വന്ന അഭിമുഖത്തിൽ വിശ്വസനീയമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് തിരികെ കയറ്റാൻ പോന്ന വിധം പ്രവർത്തിക്കുന്ന സംഘം ചുറ്റിലുമുണ്ട് എന്നാണ് പുതിയതായി വെളിവാകുന്നത്. അത് മനസ്സിലാക്കാൻ ഇത്തരമൊരു വിവാദം വേണ്ടി വന്നു എന്നതും ചെറിയ കാര്യമല്ല. അതുകൊണ്ട് ഇനിയാണ് പ്രശ്നം. മാധ്യമപ്രവർത്തകൻ കെ ജെ ജേക്കബ് ഗൗരവതരമായ ചില നിരീക്ഷണങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതും കൂടി ഞാൻ നിങ്ങളോട് പറയാം.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വലിയൊരു കുറിപ്പാണ്. ആ കുറിപ്പിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞതിന് ശേഷം ചില കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ ആരുടെ താല്പര്യപ്രകാരമാണ് നടന്നത് എന്ന് വ്യക്തമാകേണ്ടതുണ്ട്. ഒന്ന്, ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇൻ്റർവ്യൂവിൽ പറയാത്ത കാര്യം പത്രത്തിൽ അടിച്ചു വന്നിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെയോ പത്രത്തിൻ്റെയോ താല്പര്യപ്രകാരമല്ല എന്നാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെയും പത്രത്തിൻ്റെയും പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ പത്രസമ്മേളനവും ഇൻ്റർവ്യൂവും തമ്മിൽ കലർത്തി ഒരു കോപ്പി ഉണ്ടാക്കി. ആരുടെ ഐഡിയ? രണ്ട്, ഇനി മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞതെടുക്കുക. കേരളത്തിൽ പിടിക്കുന്ന ഹവാലയുടെയും സ്വർണത്തിൻ്റെയും കണക്ക് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഒഴിവാക്കി അത് മുഴുവൻ മലപ്പുറത്തിൻ്റെ അക്കൗണ്ടിൽ വെച്ചു. ആരുടെ ഐഡിയ? മൂന്ന്, മൂന്നോ നാലോ ജില്ലക്കാർ ഉപയോഗിക്കുന്ന വിമാനത്താവളമാണ് malappuram ജില്ലയിലെ കരിപ്പൂരിലുള്ള കോഴിക്കോട് വിമാനത്താവളം. കരിപ്പൂർ വിമാനത്താവളം വഴി വന്നു എന്ന ഭാഗം ഒഴിവാക്കി malappuram ജില്ല മാത്രമാക്കി മാറ്റി. എന്തിനായിരുന്നു അത്? രാജ്യവിരുദ്ധ സംസ്ഥാന വിരുദ്ധ താല്പര്യങ്ങൾക്കാണ് ഈ പണം വരുന്നത് എന്ന മുഖ്യമന്ത്രി പറയാത്ത കാര്യം വന്നു. എന്തുദ്ദേശത്തിൽ? ഒരക്ഷരം, ഒരു വാക്ക് വിട്ടുപോയതോ മാറിപ്പോയതോ അല്ല. മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞ കാര്യം പറയാതെയും പറയാത്ത കാര്യം പറഞ്ഞു എന്ന് വരുത്തി തീർത്ത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ആ സംസ്ഥാനത്തെ ഒരു ജില്ലയിലെ ജനങ്ങളെ ആകെ ആക്ഷേപിക്കുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് നടന്നത്. ഇതാണ് കെ ജെ ജേക്കബിൻ്റെ നിരീക്ഷണത്തിലെ മർമ്മപ്രധാനമായ ഭാഗം. നടന്നു കഴിഞ്ഞത് അത്ര ലളിതമായി തീർന്നു പോകുന്ന ഒരു സംഭവമല്ല. കേവലം ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി നടത്തുന്ന പിആർ പ്രചാരണങ്ങളുടെ ഭാഗമായുള്ള നീക്കമല്ല ഇത്. നമുക്കറിയാം, പിആർ പ്രചരണങ്ങൾക്ക് അതിനെ ആശ്രയിക്കാത്ത ആളുകൾ, പ്രത്യേകിച്ചും രാഷ്ട്രീയ നേതാക്കളൊക്കെ വളരെ കുറവാണ്. അത് സ്വാഭാവികമായ നാടിൻ്റെ മാറ്റത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഒരു പ്രവർത്തനമാണ്. എന്നാൽ ഇതങ്ങനെയുള്ള പ്രവർത്തനത്തെ ദുരുപയോഗിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതൊരു സംസ്ഥാനത്തിൻ്റെ തന്നെ മുഖ്യമന്ത്രിയുടെ നിലപാടുകളെ, രാഷ്ട്രീയ ശരികളെ മുഴുവൻ സംശയ നിഴലിലാക്കുന്ന പരിപാടിയായി മാറി. സാധാരണ മുഖ്യമന്ത്രിയുടെയോ ഓഫീസിൻ്റെയോ അനുമതി വാങ്ങിയിട്ടാണ് പത്രക്കുറിപ്പ് പോലും ഇറക്കുക. എന്നാൽ മുഖ്യമന്ത്രിയോടോ മാധ്യമ വിഭാഗത്തോടോ അനുവാദം പോലും ചോദിക്കാതെ ഒരു ഭാഗം ചേർക്കാൻ the hindu പോലൊരു പത്രത്തോട് ആവശ്യപ്പെട്ട് അത് വന്നു എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിൽ ഒരു സംഘം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി ആരുടേതാണെന്ന് ജനങ്ങൾക്ക് അറിയണം. അത്തരമൊരു പിആർ ഏജൻസിയെ വെച്ച് നടക്കുന്നത് എന്തിനാണ് എന്നും ഇനിയും അത് തുടരുമോ എന്നും നാടിനോട് പറയണം. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി ഇങ്ങനൊരു നിഷേധക്കുറിപ്പ് ഇറക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഊഹിക്കാവുന്നതാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസും ഹിന്ദുവിനോട് വിശദീകരണം ചോദിക്കുമ്പോൾ അവർ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ ഇങ്ങനെയൊരു പിആർ കമ്പനി ഇങ്ങനൊരു പണി എടുത്തിട്ടുണ്ട് എന്ന് അവരറിഞ്ഞിട്ടില്ല, ഇങ്ങനൊരു സാധനം കുത്തിത്തിരുകിയിട്ടുണ്ട് എന്നുള്ള കാര്യം അവരറിഞ്ഞിട്ടില്ല എന്ന് സ്വാഭാവികമായി നമുക്ക് ഊഹിക്കാം. അങ്ങനെ അറിയുമെങ്കിൽ ഇവരിങ്ങനെ വിശദീകരണത്തിന് മെനക്കെടുമല്ലോ, കാരണം ഇത് തിരിച്ചടിക്കുന്ന ഒരു ബൂമറാങ്ങായി മാറുന്ന അവർക്കറിയാലോ. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തോടെ, അതായത് ഈ വിശദീകരണത്തോടെ കാര്യങ്ങൾ അവസാനിക്കുകയല്ല ചെയ്യുന്നത്, പുതിയൊരു പ്രശ്നം ഉടലെടുക്കുകയാണ്. ആരാണ്, ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പണി നടത്തിയത് എന്നുള്ളത് അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. ആ അവകാശത്തെ അർഹിക്കുന്ന രീതിയിൽ പരിഗണിക്കുകയാണ് മുഖ്യമന്ത്രി ഇനി ചെയ്യേണ്ടത്. അങ്ങനെയുള്ള പ്രവർത്തനം മുഖ്യമന്ത്രി അറിയാതെയാണ് നടന്നത് എങ്കിൽ അങ്ങനെയുള്ള പ്രവർത്തനം എങ്ങനെ ഉണ്ടായി എന്നും അത് രൂപപ്പെടുത്തിയ സാഹചര്യം എന്താണ് എന്നും അത് ആർക്ക് വേണ്ടിയാണ് നടത്തിയത് എന്നും ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്വവും മുഖ്യമന്ത്രിക്കുണ്ട്. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.